ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. ദാ എന്താ ചുണ ഫ്രഷ് മാങ്ങയാണ് കേട്ടോ. ഞാൻ ദാ നമ്മുടെ മാവിൽ നിന്ന് തന്നെ പൊട്ടിച്ചു കൊണ്ടുവന്ന മാങ്ങയാണ്. മാങ്ങ കുറച്ച് മുകളിലാണ്, താഴെയൊന്നും ഉണ്ടായിട്ടില്ല. കുറേ പൂത്തുണ്ടായിരുന്നു മാവൊക്കെ. പൂത്തത് മുഴുവനൊന്നും പിടിച്ചില്ല, കുറച്ചേ പിടിച്ചുള്ളൂ. അത് മുകളിലാണ്. ഞാൻ ബുദ്ധിമുട്ടി ഒരു തോട്ടി കൊണ്ടുപോയിട്ടാണ് പൊട്ടിച്ച് കൊണ്ടുവന്നത്. ഇന്ന് പച്ചമാങ്ങ കൊണ്ടൊരു രസമാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മാങ്ങ പൊട്ടിച്ച് കൊണ്ടുവന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കുരുമുളക് എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു ഇടികല്ലെടുത്ത് അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല, ആ മാങ്ങയൊന്ന് ചതച്ച് കൊടുക്കുകയാണ് കേട്ടോ. മിക്സിയുടെ ജാറിലിട്ടുണ്ടെങ്കിൽ വല്ലാണ്ട് അരഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ഈ അരകല്ലിൽ ഈ ഇടികല്ലിലിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ്. അപ്പം ഞാൻ മാങ്ങ അതുപോലെ ചതച്ചെടുത്തു. അതിനുശേഷം കുരുമുളക് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, കുരുമുളകും ജീരകവും, ഒരു ടീസ്പൂണ് ജീരകവും ഒരു 1.5 ടീസ്പൂണ് കുരുമുളക്. കുരുമുളക് വെളുത്ത കുരുമുളകാണ് കേട്ടോ. ഞാൻ കഴിയുന്നതും കറികൾക്ക് വെളുത്ത കുരുമുളകാണ് കേട്ടോ ഉപയോഗിക്കുക. വീട്ടാവശ്യത്തിന് ഞാൻ വെളുത്ത കുരുമുളക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെളുത്ത കുരുമുളകാണ് ഞാൻ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ കുരുമുളകും ജീരകവും കൂടി നല്ലപോലെ ഒന്ന് ഇടികല്ലിലിട്ട് ചതക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം അതിൻ്റെ മുകളിൽ ഞാൻ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തു കേട്ടോ. അതിനുശേഷം ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു പാത്രം അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ചൂടായപ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് കടുകും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. കടുക് നല്ലപോലെ പൊട്ടി വന്നപ്പോൾ അതിലേക്ക് 2-3 വറ്റൽമുളകും കൂടിയും ചേർത്ത് കൊടുത്തു. 2 പച്ചമുളകും കൂടി സ്പ്ലിറ്റ് ചെയ്ത് അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കേട്ടോ. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന വെളുത്തുള്ളി, ചുവന്നുള്ളിയൊക്കെ ഉണ്ടായല്ലോ, കുരുമുളക്, ജീരകം എല്ലാം ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി വേവിച്ചെടുക്കുകയാണ് കേട്ടോ. നല്ലപോലെ ഒന്നൊരുവിധം മൂപ്പിച്ചെടുക്കുകയാണ്. രസമല്ലേ? അപ്പോൾ അതിന് കുരുമുളകും ജീരകവും ഒക്കെ അത്യാവശ്യം തന്നെയാണല്ലോ, വെളുത്തുള്ളി. അപ്പോൾ എല്ലാം നല്ലപോലെ മൂത്ത് വന്നപ്പോൾ ഞാൻ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരുന്ന മാങ്ങയും കൂടി ചേർത്ത് കൊടുത്തു. പച്ചമാങ്ങ രസമാണ് ഉണ്ടാക്കുന്നത്, അപ്പോൾ പച്ചമാങ്ങയും കൂടി ചേർക്കണമല്ലോ. അപ്പോൾ ചതച്ച് വെച്ച മാങ്ങയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ പച്ചമാങ്ങ രസം കൂട്ടി ഊണ് കഴിക്കാനായിട്ട്.
കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുത്തു. ആ കറിവേപ്പിൻ്റെ ഇലയുടെ ഒരു ഫ്ലേവറും കൂടിയും കിട്ടുമല്ലോ. രസത്തിന് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് ഈ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ. എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അതിനുശേഷം 2 തക്കാളി, നാടൻ തക്കാളിയാണ്, 2 ചെറിയ നാടൻ തക്കാളിയും കൂടിയും കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അതിനുശേഷം അതിലേക്ക് അതെല്ലാം വേവാനായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വേവാനാവശ്യമായി വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചു കേട്ടോ. അതിനുശേഷം അടപ്പ് തുറന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി അതിലേക്ക് ഒരു അര ടീസ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി വേവിച്ചു കേട്ടോ. എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കിയിടുകയാണ്. ഇപ്പം മാങ്ങയുടെയൊക്കെ സീസണല്ലേ. മാങ്ങ ഇപ്പം നമ്മുടെ വീടുകളിലും ഇഷ്ടംപോലെ മാങ്ങയുണ്ട്, കടകളിലായാലും മാങ്ങയൊക്കെ കിട്ടുന്ന സമയമല്ലേ. അപ്പം നമുക്കൊരു ദിവസം ഒരു കറി ഇങ്ങനെ ഒരു പച്ചമാങ്ങ കൊണ്ട് ഒരു രസമൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ നല്ലതാണ്. ഊണ് കഴിക്കാൻ നല്ല രുചികരം തന്നെയാണ് ഇങ്ങനെ പച്ചമാങ്ങ കൊണ്ട് രസം ഉണ്ടാക്കി കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിച്ച് വന്നു കേട്ടോ. അതിനുശേഷം കുറച്ച് തോരപ്പരിപ്പ്, നമ്മൾ സാധാരണ സാമ്പാർ വയ്ക്കുന്ന പരിപ്പുണ്ടല്ലോ, ആ പരിപ്പ് ഞാൻ കുറച്ച് വെള്ളത്തോടു കൂടി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പരിപ്പ് വേവിച്ച് വെള്ളത്തോടു കൂടിയുള്ളത് അതും കൂടി ചേർത്ത് കൊടുത്തു. നല്ലപോലെ ഒന്ന് ഇളക്കി കേട്ടോ. ആ പാത്രം കഴുകിയാൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തു. വീണ്ടും നല്ലപോലെ ഇളക്കി നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തു കേട്ടോ. അതിനുശേഷം കുറച്ച് ഇപ്പം നോക്കിയിട്ട് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂണ് കായത്തിൻ്റെ പൗഡറും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കായത്തിൻ്റെ പൗഡർ ഇല്ലാണ്ട് എന്ത് രസം. കായത്തിൻ്റെ പൗഡറും കൂടിയും ചേർത്ത് കൊടുത്തു. കുറച്ച് മല്ലിയിലയും കൂടിയും ചേർത്ത് രസം റെഡിയായി കേട്ടോ. കായത്തിൻ്റെ പൗഡറും മല്ലിയിലയും കൂടി ഉണ്ടെങ്കിൽ രസത്തിൻ്റെ രസം പൂർണ്ണമാവുള്ളൂ. അപ്പോൾ അതെല്ലാം കൂടി നല്ലപോലെ ചേർത്ത് കൊടുത്ത് രസം റെഡിയായി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.